PL-15E missile വഴിയിൽ വീണു. HQ-9 പ്രതിരോധ സംവിധാനം തകർന്നു. ഇന്ത്യ JF-17 ജെറ്റുകളും വെടിവെച്ചിട്ടു. അങ്ങനെ കുറച്ച് ദിവസം മുൻപ് വരെ pakistan അഭിമാനപൂർവ്വം ആഘോഷിച്ച ആയുധങ്ങളുടെ കഥയാണ് ഇത്. ചൈനയിൽ നിന്ന് വാങ്ങി പരാജയപ്പെട്ട 5 ആയുധങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ഒന്നാമത്തേത് PL-15E missile തന്നെ. ആദ്യ ഉപയോഗം തന്നെ പരാജയപ്പെട്ടു. ഈ മിസൈൽ pakistan ചൈനയിൽ നിന്ന് സ്വന്തമാക്കിയതാണ്. റിപ്പോർട്ടുകൾ പ്രകാരം മെയ് 8-ന് pakistan ഇന്ത്യക്കെതിരെ ഒരു PL-15E missile പ്രയോഗിച്ചു. അത് ആകാശത്ത് വെച്ച് തകർന്നു. ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും റിപ്പോർട്ടുകൾ വരുന്നത് pakistan ഷോർട്ട് റേഞ്ച് അല്ലെങ്കിൽ ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ്. പഞ്ചാബിലെ ഹോഷിയാർപൂർ ജില്ലയിലെ ദസുഹ ഗ്രാമത്തിൽ ഒരു ക്രൂയിസ് മിസൈലിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. അതിൽ PL-15E എന്ന് എഴുതപ്പെടുകയും ചെയ്തിരുന്നു. Pakistanന്റെ CH-4 ഡ്രോണുകളാണ് ഇനി. അതും ഇന്ത്യ വെടിവെച്ചിട്ടു എന്നാണ് റിപ്പോർട്ടുകൾ. Pakistanന്റെ കൈവശം Shahpar 2, Barak, Ababeel, Wing Loong 2nd, CH-4 തുടങ്ങിയ ശക്തമായ ഡ്രോണുകളുടെ നിരയുണ്ട്. ഇതിൽ ഈ CH-4 തന്നെ ഏറ്റവും ശക്തമായതായി കണക്കാക്കപ്പെടുന്നുണ്ട്. ചൈനയിൽ നിന്ന് കിട്ടിയതാണ് CH-4 ഡ്രോണുകൾ. ചൈനയുടെ China Aerospace Science and Technology കോർപ്പറേഷനാണ് CH-4 drone നിർമ്മിച്ചത്. 2021 pakistan 5 CH-4 ഡ്രോണുകൾ ചൈനയിൽ നിന്ന് വാങ്ങി. 2024 മെയ് മാസത്തിൽ ഏകദേശം 202 കോടി രൂപയ്ക്ക് 10 ഡ്രോണുകൾ കൂടി വാങ്ങി. ഇവ നിരീക്ഷണത്തിനും ശത്രുവിനെ ആക്രമിക്കാനും ശേഷിയുള്ളവയാണ്. ഇതുവരെ Pakistanന്റെ എല്ലാ ഡ്രോൺ ആക്രമണങ്ങളും ഇന്ത്യ തടഞ്ഞിട്ടുണ്ട്. പക്ഷേ pakistan CH-4 ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് ഇതുവരെ ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. മൂന്നാമത് പരാജയം ഏറ്റുവാങ്ങിയത് Pakistanന്റെ സമ്പൂർണ്ണ റഡാർ സിസ്റ്റം തന്നെ. Pakistanന്റെ മുഴുവൻ വ്യോമ പ്രതിരോധവും ചൈനയിൽ നിന്ന് സ്വന്തമാക്കിയതാണ്. അവരുടെ ജാമറുകൾ, റഡാർ സിസ്റ്റങ്ങൾ, MQ-9 വ്യോമ പ്രതിരോധം എന്നിവയെല്ലാം ചൈനയുടെ സംഭാവനകളാണ്. ചൈനയിൽ നിന്ന് ലഭിച്ച JY-27A radar സിസ്റ്റത്തിന് സ്റ്റീൽത്ത് റേഞ്ച്, അതായത് റഡാറിൽ എളുപ്പത്തിൽ കണ്ടെത്താനാകാത്ത യുദ്ധക്കപ്പലുകളും ഫൈറ്റർ ജെറ്റുകളും ട്രാക്ക് ചെയ്യാൻ കഴിയും. പക്ഷേ മെയ് 7-ാം തീയതി രാത്രിയിൽ ഇന്ത്യയുടെ ആക്രമണത്തെ ഈ സംവിധാനത്തിന് പോലും തടയാൻ കഴിഞ്ഞില്ല. 4, ലാഹോറിലെ HQ-9P വ്യോമ പ്രതിരോധ സംവിധാന യൂണിറ്റാണ് പരാജയപ്പെട്ട അടുത്ത പടക്കോപ്പ്. HQ-9AD അല്ലെങ്കിൽ Hong Q-9 air defence missile system, ഇതും ചൈനയുടെ നിർമ്മിതിയാണ്. മീഡിയം മുതൽ ലോങ് റേഞ്ച് ടാർഗറ്റുകളെ തകർക്കുന്ന ഒരു സർഫസ് ടു എയർ മിസൈൽ സിസ്റ്റമാണ് ഇത്. മിസൈലുകൾ ഉപയോഗിച്ച് ശത്രുവിനെ ലക്ഷ്യം വെക്കുന്നു. ഇത് റഷ്യയുടെ S-300 അല്ലെങ്കിൽ അമേരിക്കയുടെ പാട്രിയോട്ടിക് ഡിഫൻസ് സിസ്റ്റം എന്നിവയുടെ മാതൃകയിൽ നിർമ്മിച്ചതാണ്. എങ്കിലും ഇന്ത്യക്ക് റഷ്യയിൽ നിന്ന് ലഭിച്ച S-400 missile പ്രതിരോധ സംവിധാനത്തെക്കാൾ വളരെ ദുർബലമാണ് എന്ന് തെളിയിച്ചും കഴിഞ്ഞിരിക്കുന്നു. ലാഹോറിൽ സൂക്ഷിച്ചിരുന്ന ഈ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ഒരു യൂണിറ്റാണ് ഇന്ത്യ തകർത്തത്. നേരെ വന്ന ഇന്ത്യയുടെ ആക്രമണം തടയാൻ പോലും ഈ സംവിധാനത്തിന് കഴിഞ്ഞില്ല.
അഞ്ചാമത്, JF-17 thunder fighter ജെറ്റുകൾ ഇന്ത്യക്ക് മുന്നിൽ പരാജയപ്പെട്ട അടുത്ത പാക് ആയുധമാകും. JF-15 thunder fighter jet ചൈനയും പാകിസ്ഥാനും ചേർന്ന് വികസിപ്പിച്ചതാണ്. ഇത് pakistan വ്യോമസേനയുടെ ഭാഗവുമാണ്. നിലവിൽ Pakistanന്റെ കൈവശം 150-ലധികം JF-15 fighter ജെറ്റുകളുണ്ട്. JF-17 thunder Pakistan വ്യോമസേനയുടെ പ്രധാന ജെറ്റുമാണ്. അമേരിക്കയുടെ J-16, ചൈനയുടെ J-10C എന്നിവയോടൊപ്പം വ്യോമ പ്രതിരോധത്തിനായി ഉപയോഗിക്കുന്നവയാണ് ഇവ. മെയ് 8-ാം തീയതി രാത്രി ഇന്ത്യ 2 JF-17 fighter ജെറ്റുകൾ വെടിവെച്ചിട്ടതായി റിപ്പോർട്ടുകൾ പുറത്തുവരികയും ചെയ്തിരുന്നു. ഇന്ത്യയുടെ ആക്രമണത്തിന് മുന്നിൽ pakistan എന്തുകൊണ്ട് സമ്പൂർണ്ണമായി പരാജയപ്പെട്ടു എന്ന ചോദ്യത്തിന് പ്രതിരോധ വിദഗ്ധരുടെ വിലയിരുത്തലുകൾ പ്രധാനമായും 3 കാരണങ്ങളാണ് പറയുന്നത്. ഒന്ന്, Pakistanന്റെ ആയുധങ്ങളുടെ ആദ്യ പരീക്ഷണമാണ് നടന്നത്. ശേഷി നേരത്തെ അറിയാൻ Pakistanന് സാധിച്ചില്ല. രണ്ട്, അഡ്വാൻസ്ഡ് ടെക്നോളജി ഫൈറ്റർ ജെറ്റുകളും ഡ്രോണുകളും കണ്ടെത്താൻ Pakistanന് കഴിഞ്ഞില്ല. ഇന്ത്യയുടെ റഫാൽ, സുഖോയ് പോലുള്ള ഏറ്റവും പുതിയ ഫൈറ്റർ വിമാനങ്ങൾക്ക് സ്വന്തമായ അഡ്വാൻസ്ഡ് ടെക്നോളജി പാക് ഡ്രോണുകളെ കൃത്യമായി പ്രതിരോധിച്ചു. മൂന്ന്, യുദ്ധത്തിനുള്ള ആയുധങ്ങൾ ഉണ്ടായിരിക്കുന്നതും അവ ശരിയായ സമയത്ത് ശരിയായി ഉപയോഗിക്കാൻ തയ്യാറാകുന്നതും രണ്ട് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ്. പഹൽഗാം ആക്രമണത്തിന് ഇന്ത്യ ശക്തമായ മറുപടി നൽകുമെന്ന് Pakistanന് അറിയാമായിരുന്നു. പക്ഷേ ഈ ആക്രമണത്തിന്റെ രീതി സമയോചിതമായി മനസ്സിലാക്കാൻ Pakistanന് കഴിഞ്ഞില്ല. ഇന്ത്യയുടെ കൃത്യമായ നീക്കത്തിന് മുന്നിൽ പാക് ആയുധങ്ങൾ തകർന്നടിഞ്ഞത് ഈ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ്.